Hello guys, welcome back. അപ്പോൾ നമ്മൾ നേരെ ഒരു CS കളിക്കാൻ നോക്കിയപ്പോഴാണ് നമ്മളെ ഓൾഡ് പീക്ക് എഴുതിയൊരു മാപ്പ് കാണുന്നത്. നേരെ നമ്മളത് സ്റ്റാർട്ടും കാര്യങ്ങളൊക്കെ അടിച്ചിട്ടുണ്ട്. ഗൈസ്, എന്താവുന്നൊന്നും അറിയത്തില്ല. നേരെ നമ്മൾ വന്നിട്ട് ഇപ്പോൾ ഗൈസ് നമ്മുടെ താഴെ പീക്കൊക്കെ ഉണ്ട്. നേരെ നമ്മളെ അടിക്ക് ചാടി രണ്ടുവട്ടം നമ്മൾക്ക് മറ്റേ പറക്കണ സാധനം കിട്ടിയിട്ടുണ്ട്. നമ്മൾ നേരെ പറന്നിറങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ തറവാട്ട് വീട്ടിലേക്ക് നമ്മൾ നേരെ ഓടി കയറാൻ പോണത്. നേരെ ഓടി കയറി പണ്ട് വന്നാണ് ഗൈസ് ഈ ഒരു മാപ്പിലൊക്കെ നമ്മൾ കളിച്ചത്. ഗൈസ്, ഒരു പ്രത്യേക ഫീലാണ് ഈ മാപ്പും കാര്യങ്ങളൊക്കെ കളിക്കുമ്പോൾ. അപ്പോൾ ഒരുത്തനവിടെ നിൽക്കുന്നുണ്ടോ, നല്ല ഡാമേജ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഗൈസ്, ഒരുത്തനെ കൂടി അടിച്ച് ഒരു കില്ലും കാര്യങ്ങളൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ട്. നേരെ നമ്മൾ ഇവിടെ ഒരു ഗ്ലൂ വാളും കാര്യങ്ങളൊക്കെ ഇട്ട് വെക്കാം. കാരണം ആരെങ്കിലും കൊണ്ട് കയറി വന്നാൽ നമുക്ക് ലൈഫും കാര്യങ്ങളൊക്കെ കുറവുള്ളൂ. നമ്മൾ മെഡിക്കറ്റും കാര്യങ്ങളൊക്കെ അടിച്ചിട്ടുണ്ട് ഗൈസ്. പിന്നെ ഗൈസ് എന്താ പറയാനുള്ളത് വെച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ ഈ മാപ്പ് കളിച്ചോ ഇല്ലയോ എന്ന് താഴെ കമൻറ്റ് ചെയ്യുക. ഈ മാപ്പ് കളിച്ചിട്ട് നിങ്ങൾക്ക് എന്താണ് തോന്നിയതെന്ന് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക ഗൈസ്. നമ്മുടെ ഫുൾ വീഡിയോ ഒക്കെ നമ്മൾ ആദ്യം ഈ ഒരു വീഡിയോ നമ്മൾ യൂട്യൂബ് ചാനലിൽ നമ്മളിപ്പോൾ കുറേ കാലങ്ങൾക്ക് ശേഷം ഇടാൻ പോണത് ഗൈസ്. നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ കൂടെ സപ്പോർട്ട് ചെയ്ത് നമ്മളെപ്പോൾ വീഡിയോ ഇട്ടാലും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക ഗൈസ്. വളർന്നു വരുന്നൊരു യൂട്യൂബറാണ് ഞാൻ, എന്നെ തകർക്കരുത് ഗൈസ്. അപ്പോൾ ഒരുത്തനെ അവിടെ നിൽക്കുന്നുണ്ട്. നേരെ നമുക്ക് ഓനെങ്ങനെയും കില്ലെടുക്കണം ഗൈസ്. ആകെ ഈ ഒരു മാപ്പിൽ 10-15 ആൾക്കാരുള്ളൂ തോന്നുന്നു ഗൈസ്. ഇപ്പോൾ ലൈവ് 8 ആൾക്കാരുണ്ട്. ഒരുത്തൻ മരത്തിൻ്റെ ബാക്കിൽ ഇരിക്കുന്നുണ്ട്. ഓൻ നമുക്ക് നൈസായിട്ട് ഒരു ഡാമേജ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അവനവിടെ ഗ്ലൂ ആയിട്ട് നിൽക്കുന്നുണ്ട് ഗൈസ്. പിന്നെ ഗൈസ് നമ്മുടെ വീഡിയോ മിസ്റ്റേക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, അത് നിങ്ങളൊന്ന് ക്ഷമിക്കുക. നമുക്കിതേപോലെ വീഡിയോ എടുത്ത് വലിയ ശീലമൊന്നുമില്ല, അതുകൊണ്ടായിരിക്കും മിസ്റ്റേക്കും കാര്യങ്ങൾ. ആ മിസ്റ്റേക്കും കാര്യങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ അടുത്ത വീഡിയോയിൽ നമുക്കതൊക്കെ മാറ്റാൻ ശ്രമിക്കാവുന്നതാണ്. നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യുക. നമുക്ക് അടിക്ക് ചാടി പോയിട്ട് അവനെ റഷ് ചെയ്ത് അടിക്കാമെന്നുള്ള പ്ലാനിലാണ് നമ്മൾ പോകുന്നത്. അതിൽ വുഡ് പോക്കർ ഒരു M18 ഉണ്ട് ഗൈസ്. ഫസ്റ്റിലൊരു 60 ഡാമേജ് കൊടുത്തു. പിന്നെ ഇതാ ഹെഡ് ഷൂട്ട് പോപ്പുലറായിപ്പോയി, എന്താ ചെയ്യുക ഗൈസ്. ഇതാ ഒരുത്തൻ അതാ ആ വീട്ടിൽ നിൽക്കുന്നുണ്ട്. അവൻ്റെ തലമണ്ട അടിച്ചാന്ന് പൊളിക്കും ഗൈസ്. അപ്പോൾ നിങ്ങൾ പറയും അവൻ്റെ തലമണ്ട അടിച്ച് പൊളിക്കണോ ഇല്ലേന്ന് ഗൈസ്. നമ്മൾ നേരെ കയറി ചെല്ലുമ്പോൾ നായതാ നമുക്ക് കുറച്ച് ഈറ്റും കാര്യങ്ങളൊക്കെ നമ്മളൊരു ഗ്ലൂ എടുത്ത് നേരെ കവർ എടുത്തിട്ടുണ്ട് ഗൈസ്. നമുക്ക് നേരെ അവൻ്റെ പെരൻ്റെ ഉള്ളിൽ കയറി നമുക്ക് അടിക്കാവുന്നതാണ്. അപ്പോൾ ഗൈസ് നമ്മൾ നേരെ കയറുന്ന ടൈമിൽ ഇതാ പിന്നെ നമ്മൾ സോൺ ശ്രദ്ധിച്ച്, സോൺ നമ്മളെ തറവാട്ട് വീട്ടിലേക്കാണ്, വെറുതെ അങ്ങോട്ട് കയറി പോയി ചാവണ്ട. നമ്മൾ നേരെ റിട്ട് അതേപോലെ ഇങ്ങോട്ട് തന്നെ ഓടിയിട്ടുണ്ട് ഗൈസ്. നമുക്ക് പോണ വഴിക്ക് നമ്മൾ ആ ഡ്രോപ്പും അടിച്ചിട്ടുണ്ട്. അപ്പോൾ 4 ലെവൽ വെസ്റ്റും നമ്മുടെ ഒരു ഗ്രോസ് എക്സ്ചേഞ്ച് എന്താണ് ഈ കാട്ടണേ guys. Full head shoot head shoot guys. അപ്പോൾ നമ്മൾ അവനെ ഹെഡ് ഷൂട്ട് അടിച്ച് കില്ല് എടുത്തിട്ടുണ്ട് ഗൈസ്. ഇനി 3 ആൾക്കാരുള്ളൂ, ഞാനും വേറെ 2 ചെക്കന്മാരും. എന്താവുമെന്ന് അറിയത്തില്ല ഗൈസ്. നമുക്ക് നേരെ അവരടിച്ച് പണിയാക്കാവുന്നതാണ് ഗൈസ്. ഒരുത്തൻ ഇതിൻ്റെ അടിയിലുണ്ട്. നമുക്ക് കാലിൻ്റെ ഒച്ചയും കാര്യങ്ങളൊക്കെ കേൾക്കാനുണ്ട്. മുകളിലേക്ക് കയറി വരുമോ എന്നറിയത്തില്ല. നമുക്ക് നമ്മൾ നൈസായി ഇവിടെ ക്യാമ്പ് ചെയ്തിരിക്കുന്നുണ്ട്. അവൻ്റെ തലമണ്ട അടിച്ച് പൊളിച്ചിട്ടുണ്ട്. ഗൈസ്, ഇതേപോലെ കോൺടാക്ട് അടിക്കാൻ നല്ല സുഖമാണ്. കാരണം സ്റ്റെപ്പിൻ്റെ അവിടെ നിന്ന് കയറി വരുമ്പോൾ ഒരൊറ്റ അടിച്ചാൽ ഇപ്പോൾ ഇന്നെപ്പോലത്തെ ഏത് വലിയ നൂബായാലും അങ്ങനെ കയറുന്നതാണ്. ഗൈസ്, ഇനി ഒരുത്തനും കൂടെ ഉള്ളൂ. നെഞ്ചിടിപ്പും കൈവിറൊക്കെ വന്നിട്ടുണ്ട്. എങ്ങനെയാലും ഈ ഒരു കളി നമുക്ക് ബോയ് അടിക്കണം. ഓൻ എവിടെയാണ് നമുക്ക് തീരെ കാണാനില്ല. ഞാൻ ഈ ബാക്ക് മതിലിൻ്റെ ബാക്കിലൊക്കെ പോയി നോക്കി, അവനൊന്നും കാണാനില്ല. ഓൻ ആ തറവാട്ട് വീടിൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ടാവും. ഗൈസ്, നമുക്ക് നേരെ തറവാട്ട് വീടിൻ്റെ ഉള്ളിൽ പോകണോ വേണ്ടെന്നുള്ളൊരു ചിന്തയിലാണ്. പിന്നെ രണ്ടും കൽപ്പിച്ച് നേരെ തറവാട്ട് വീട്ടിലേക്ക് നമ്മൾ കയറി ചെന്നിട്ടുണ്ട്. ഗൈസ്, പക്ഷെ അവനെ കാണാനൊന്നുമില്ല. എവിടെയാണെന്നൊരു പിടുത്തമില്ല. നൂബാണോ അത് പ്ലെയറാണോ അറിയില്ല. ഗൈസ്, ഇവിടെ എത്തിയപ്പോൾ അതൊരു കാലിൻ്റെ ഒച്ച ചെറുതായിട്ട് കേട്ട പോലെ തോന്നി. ഗൈസ്, ഈ ഒരു സൈഡിലോട്ട് വന്നപ്പോൾ ഒരുത്തനതാ നിൽക്കണ. ഗൈസ്, അവൻ നമ്മളെ കുറച്ച് അടിച്ച് ഇതാക്കിയിട്ട് നൂബാന്ന് തോന്നുന്നുണ്ട്, പ്ലെയറാന്ന് തോന്നുന്നുണ്ട്. ഗൈസ്, നമുക്ക് ഇൻഹേലറൊക്കെ നമ്മൾ നേരെ അടിച്ചിട്ടുണ്ട്. അവിടെ ഒക്കെ ഉണ്ട്. നമ്മൾ ചാട്ടി കയറി അവൻ്റെ തലമണ്ട അടിച്ച് പൊളിച്ചിട്ടുണ്ട്. ഒരു തുള്ളി അച്ചിക്കൊണ്ട് അവനെ കയറി അടിച്ച് നമുക്ക് നേരെ ഈ ഒരു പോയി കിട്ടുന്നതായിരിക്കും. ഗൈസ്, അവൻ എന്നെ കൊന്നു, എയിം ലോക്ക് അടിച്ച്. ഗൈസ്, ഈ ഒരു കളി നിങ്ങൾ ബോയ് അടിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വേറെ വീഡിയോ ഒക്കെ ബൈ.